ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five. വർഷങ്ങളായി യാത്രാ ദുരിതം തുടരുന്ന വെട്ടിക്കാട്ടിരി പാഞ്ഞാൾ റോഡിൽ പ്രതീകാത്മകമായി കാലനെ ഇറക്കി പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പാഞ്ഞാൾ മണ്ഡലം കമ്മിറ്റി. നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് പാഞ്ഞാൾ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധങ്ങളിരമ്പട്ടെ, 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 ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. എവിടെ പോയി പിണറായി? എവിടെ പോയി പിണറായി? എവിടെ പോയി പിണറായി? എവിടെ പോയി പിണറായി? എവിടെ പോയി മരുമോനെ? എവിടെ പോയി മരുമോനെ? എവിടെ പോയി മരുമോനെ? എവിടെ പോയി മരുമോനെ?
മൂന്ന് വർഷത്തോളമായി യാത്രാ ദുരിതം തുടരുന്ന വെട്ടിക്കാട്ടിരി പാഞ്ഞാൾ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉയർന്ന സമരങ്ങൾക്ക് മറുപടിയായി മഴ മാറിയാൽ ഉടനെ റോഡ് പണി ആരംഭിക്കുമെന്ന് പറഞ്ഞ എം എൽ എയും പൊതുമരാമത്ത് വകുപ്പും ഇപ്പോഴും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. പാഞ്ഞാൾ വെട്ടിക്കാട്ടിരി റോഡ് ക്വാറി മാഫിയയ്ക്ക് വേണ്ടി തീറെഴുതി കൊടുത്തിരിക്കുകയാണെന്നും യൂത്ത് കോൺഗ്രസ് തുറന്നടിച്ചു.
യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഏറെ കാലങ്ങളായിട്ട് വെട്ടിക്കാട്ടിരി പാഞ്ഞാൾ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തര സമരങ്ങളുമായിട്ട് യൂത്ത് കോൺഗ്രസ് തെരുവിൽ വന്നതാണ്. എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ നാല് കൊല്ല കൊല്ലങ്ങൾക്ക് മുൻപ് ടെൻഡർ നടപടി പൂർത്തിയാക്കി എന്ന് പറഞ്ഞ പാഞ്ഞാൾ വെട്ടിക്കാട്ട് റോഡ് ഇതുവരെ അതൊന്നും അതിന്റെ പണി തീർക്കാൻ ഇവിടെ ഭരിക്കുന്ന പൊതുമരാമത്ത് വകുപ്പിനും പഞ്ചായത്തിനും സാധിച്ചിട്ടില്ല. ഇതേ സമയത്ത് ടെൻഡർ നടപടി കഴിഞ്ഞ കൊണ്ടാഴിയിലടക്കം kondazhy ഗ്രാമപഞ്ചായത്തിലടക്കം റോഡ് പണികളെല്ലാം തീർന്നിട്ടുണ്ട്. പാഞ്ഞാൾ വെട്ടിക്കാട്ട് റോഡിന്റെ ശോചനീയാവസ്ഥ നമുക്കറിയാം. എത്ര പേരാണ് അപകടത്തിൽപ്പെടുന്നത്, എത്ര പേർക്ക് വാഹനാപകടം സംഭവിച്ച് വെട്ടിക്കാട്ടിരി പാഞ്ഞാൾ റോഡിന് ആശുപത്രിയിൽ ചികിത്സ തേടേണ്ട സാഹചര്യമുണ്ടായി. എന്നിട്ട് പോലും കോറി മാഫിയയ്ക്ക് വേണ്ടി ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് അടക്കം അവർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ കാലങ്ങളിലൂടെ കാണുന്നത്. അത്തരത്തിൽ മുൻ മുന്നിൽ നിൽക്കുന്ന ഗ്രാമപഞ്ചായത്തിനോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഈ റോഡ് നിങ്ങൾ കോറി മാഫിയയ്ക്ക് തീരെഴുതി കൊടുത്തോ, യൂത്ത് കോൺഗ്രസ് തെരുവിലെ സമരവുമായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവും. ഈ റോഡിന്റെ പണി തീർപ്പാക്കുന്നത് വരെ യൂത്ത് കോൺഗ്രസ് ഇവിടെ തന്നെ സമരവുമായി മുന്നോട്ട് പോകും. ഇതൊരു സമരപ്രഖ്യാപനം കൂടിയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കഴിഞ്ഞ കുറെ കാലങ്ങൾക്ക് മുൻപ് നമ്മൾ സമരം ചെയ്തപ്പോ എം എൽ എ നൽകിയൊരു ഉറപ്പാ, മഴ മാറിക്കഴിഞ്ഞാൽ ഈ റോഡ് പണി തു- ആരംഭിക്കുന്നു. മഴ മാറി, വെയിൽ വന്നു, ഇനി മഞ്ഞ് വരാൻ പോവാ. റോഡിന്റെ പണി എവിടെയും തുടങ്ങിയിട്ടില്ല. കുറെ കുഴികളിൽ കുറച്ച് മണ്ണിട്ടിട്ട് റോഡ് റോളർ വെച്ചിട്ട് അടച്ചു എന്നല്ലാതെ റോഡ് പണിയുടെ കാര്യങ്ങൾ യാതൊരുവിധ മുന്നോട്ട് പോക്കും ഇവിടെ നടത്താൻ സാധിച്ചിട്ടില്ല. ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ചെറുവിരൽ പോലും അനക്കാത്ത ഈ സമീപനം, പൊതുമരാമത്ത് വകുപ്പ് ഈ റോഡെടുത്ത് ഈ റോഡ് അന്താരാഷ്ട്ര നിലവാരത്തിലാക്കുമെന്ന് പറഞ്ഞിട്ട് ഈ റോഡിലൊന്ന് തൊടാൻ പോലും സാധിക്കാത്ത തരത്തിലേക്കാണ് അവരുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എൻ ടി വിപിൻ യോഗത്തിൽ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ P M Sarath, E Abhijith, C B Deepak, Congress നേതാക്കളായ രാജൻ വെട്ടത്ത്, P T Jaison, T K Vasudevan, K K Fasalu, Anoop Punnappuzha, T P Mohanan, Sanal, Haimavathi, V R Rajeev തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Panjal. പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോ ക്ലോത്തിംഗ് സ്റ്റോർ, chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara.